രഘുവേട്ടന് വേണ്ടി പാട്ട് എഴുതുകയും ആ സിനിമ സംവിധാനം ചെയ്യുകയും ചെയ്ത രഘുവേട്ടൻ്റെ വളരെ അടുത്ത രണ്ട് സുഹൃത്തുക്കൾ ഇന്നത്തെ സമാഗമത്തിൻ്റെ വേദി പങ്കിടാൻ ഇവിടെ എത്തിയിട്ടുണ്ട്.
ഓ
കൊട്ടും കുരവയും എന്ന് പറയുന്ന സിനിമയുടെ സംവിധായകനായ ശ്രീ AlleppeyAshraf, അതിൽ രഘുവേട്ടൻ സംഗീത സംവിധാനം ചെയ്ത ഗാനങ്ങൾ എഴുതിയ മുൻമന്ത്രി ശ്രീ PandalamSudhakaran, രണ്ടുപേരും സമാഗമത്തിൻ്റെ വേദിയിൽ ഇന്ന് അതിഥികളായി എത്തിയിട്ടുണ്ട്.
ഓ ഓ
ഞാൻ ഹൃദയപൂർവ്വം വരവേൽക്കട്ടെ. ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് വളരെ റെയറായിട്ടുള്ളൊരു കൂട്ടുകെട്ടാണ് അതല്ലേ?
<laughs>
സുധാകരൻ സാറും അഷ്റഫിക്കയും രഘുവേട്ടനും കൂടെ വളരെ അപൂർവമായിട്ട് നമുക്ക് കാണാവുന്നൊരു കൂട്ടുകെട്ടാണ്. എങ്ങനെ വന്നു ഈ ഒരു ബന്ധം? സിനിമയ്ക്ക് മുമ്പുള്ളൊരു പരിചയവും
അതെ, ഇദ്ദേഹം എൻ്റെ വളരെ
ഇല്ല, റെയറായിട്ടുള്ള കൂട്ടുകെട്ടുകൾക്കാണൊരു പ്രത്യേക സൗന്ദര്യം ഉണ്ടാകുന്നത്. ഇത് ഞങ്ങൾ സിനിമയ്ക്ക് മുമ്പുള്ള ബന്ധമാണ്.
കോളേജ് തൊട്ടുള്ള ബന്ധമാണ്.
ബന്ധമാണ്.
അങ്ങനെ
ഒരേ സമയത്ത് പഠിച്ചിട്ടുണ്ട്?
അതെ അതെ, ഏകദേശം കാലഘട്ടം.
ഇല്ല, അല്ല, ഒരേ കാലഘട്ടം ഏകദേശം ഞങ്ങൾ ജൂനിയറാണ്.
ആ കേട്ടത്. ആ
പക്ഷേ അന്ന് തന്നെ അറിയാം. അതിനെ തുടർന്ന് പിന്നെ സിനിമയിൽ വരാൻ കാരണം ശ്രീ പ്രിയദർശനും AlleppeyAshraf ഉം എന്നെ കമ്പനി നിർബന്ധിച്ച് സ്നേഹപൂർവ്വം പാട്ടെഴുതിപ്പിച്ചതാണ്.
ആ ശരി.
പക്ഷെ അന്ന് അക്കാലത്ത് തന്നെ കേരളത്തിലെ എല്ലാ പ്രമുഖ മാധ്യമങ്ങളിലും ഞാൻ സ്ഥിരമായി കവിത എഴുതിക്കൊണ്ടിരുന്നു.
അന്ന് കവിത എഴുതുമായിരുന്നു
പക്ഷേ അതോടൊപ്പം തന്നെ ഞാൻ KSU youth കോൺഗ്രസിൻ്റെയും ഭാരവാഹി MLA ഒക്കെ ആയതുകൊണ്ട് വേറൊരു ശ്രദ്ധ ആയി. ആ യാത്രയിലാണ് യഥാർത്ഥത്തിൽ ഞാൻ പ്രിയൻ്റെ സിനിമകളിലൂടെ എനിക്ക് വളരെയധികം ആരാധന തോന്നിയിട്ടുള്ള ശ്രീ രഘുചേട്ടനെ പരിചയപ്പെടാൻ ഇടയായത്. അങ്ങനെ യാദൃച്ഛികമായിട്ട് ഇദ്ദേഹത്തിൻ്റെ കൊട്ടും കുരവയും, അതായത് മമ്മൂട്ടി നായകനായിട്ടുള്ള സിനിമയിൽ പാട്ടെഴുതാനുള്ള അവസരം ഉണ്ടായത്.
പാട്ട് എഴുതാൻ വേണ്ടി.
അതൊരു വലിയ സന്തോഷവും ഭാഗ്യമായി ഞാൻ കരുതുന്നു. അത് വാണി ജയറാമും ഉണ്ണി മേനോനുമാണ് ആ പാട്ട് പാടിയത്.
ഉണ്ണിമേനായിരുന്നു, ഉണ്ണിമേനായിരുന്നു.
അപ്പം സിനിമയ്ക്ക് വേണ്ടി ആദ്യം പാട്ട് എഴുതുന്നത് കൊട്ടും കുരവയ്ക്ക് വേണ്ടിയിട്ടാണ്.
അല്ല, അത് അതിനു മുമ്പ് പ്രിയൻ്റെ മഴ പെയ്യുന്നു മദ്ദളം കൊട്ടുന്നു എന്ന സിനിമയ്ക്ക്.
മത്തളം കൊട്ടും.
നമ്മളുടെയും പ്രിയൻ്റെ ഒരു പടത്തം എഴുതിയല്ലോ, പക്ഷെ പടത്തിലെ പാട്ടുണ്ടായില്ല.
ആ ഇല്ല,
താളവട്ടത്തിലല്ലേ
ഓ, ഒരു പാട്ട്
ഒരു പാട്ട് എഴുതിയിരുന്നു
താളവട്ടം
സുധാകരൻ സാർ എഴുതിയിട്ടുണ്ട് അല്ലേ?
താളവട്ടത്തിൽ.
ആ ശരി.
ആ പാട്ട് പടത്തിൽ വന്നില്ല.
ഓ അത് ശരി.
യേശുദാസും ചിത്രയും പാടിയത്.
യേശുദാസ് ചിത്രം ഒരു ഡിസ്കോ ആയിരുന്നു.
ഓ ഹോ ഹോ ഹോ.
അപ്പോൾ ലെങ്ത് കൂടിയിട്ട് ആ പാട്ട് സിനിമയിൽ ഉപയോഗിച്ചില്ല, കാസറ്റിലൊക്കെ ഉണ്ടായിരുന്നു.
ആ ശരി.
നമ്മൾ ആദ്യം വർക്ക് ചെയ്യുന്നതാ, അതിനുശേഷമായിരുന്നു കൊട്ടുംകരവ്
അതെ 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 അതെ,
ഈ കൊട്ടും കുരവയും അഷ്റഫ് ഖാന്റെ എത്രാമത്തെ സിനിമയാണ്?
എൻ്റെ ആറാമത്തെ ഏഴാമത്തെ പടം.
ആറാമത്തെ. അപ്പോൾ എന്താണ് അപ്പോൾ ഈ രഘുവേട്ടൻ അന്ന് മ്യൂസിക് ഡയറക്ടറായിട്ട് വെക്കാനുള്ളൊരു
രഘുവേട്ടന് അന്ന് സിനിമ നിർമ്മാതാവ്, theatre owner, Kozhikode Radha crown അല്ല
ആ
കോർണേഷൻ.
കോർണേഷൻ theatre owner, cinema നിർമ്മാതാവ്, മ്യൂസിക് director, അങ്ങനെ രഘുവേട്ടൻ എന്ന് പറയുന്ന വ്യക്തി ഒരു റോയൽ രഘുവേട്ടനാണ് അന്ന് ഞാൻ കാണുന്നത്.
theatre ഉടമ.
ആ ശരി.
അതായത് രഘുവേട്ടൻ്റെ ബ്രദറിലോ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അന്ന് MGR ഭരിക്കുന്ന കാലത്ത് അവിടുത്തെ DGP ആണ്.
ഓ ഓ
അദ്ദേഹത്തിൻ്റെ പേര് മോഹൻ അല്ല, അദ്ദേഹം DGP ആയിരുന്നു.
മോഹൻദാസ്
അപ്പോഴത്തെ ഉള്ള പവർ ഒന്ന് ആലോചിച്ച് നോക്കണം. ഇന്നത്തെ തമിഴ്നാട്ടിൻ്റെ അന്നത്തെ MGRൻ്റെ DGP ആണ്.
അതെ.
രഘുവേട്ടൻ്റെ ഭാര്യ സിസ്റ്ററുടെ ഹസ്ബൻഡാണ്.
അല്ല, സിസ്റ്റർ
ആ ശരി.
അപ്പോൾ അദ്ദേഹം ഇരിക്കുന്ന കാലത്തിൽ ഇവർ വരിക എന്ന് പറയുന്നത് അവിടെ ഒരു ഉത്സവം മദ്രാസിൽ. ഇദ്ദേഹം മ്യൂസിക് ചെയ്യാൻ വരുന്ന പടം എന്ന് പറയുന്നത് വുഡ്ലാൻഡ്സിൽ അന്ന് കോട്ടേജിൽ റൂമൊക്കെ എടുത്ത് ഭയങ്കര രഘുവേട്ടൻ എത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ആളുകൾ അങ്ങോട്ട്, അപ്പം ഞങ്ങൾക്കെല്ലാം ഒരു അപ്രാപ്യമാണ് ഇദ്ദേഹം ഭയങ്കര.
ഓ ശരി.
അപ്പോൾ ഇദ്ദേഹത്തിനൊക്കെ കിട്ടുക എങ്ങനെയാണ് നമുക്കെല്ലാം പോയി ചോദിക്കുന്നത്. പക്ഷേ എൻ്റെ ആദ്യ പടത്തിൽ ദേവരായ മാസ്റ്ററായിരുന്നു എൻ്റെ ആദ്യ ഫസ്റ്റ് പടത്തിൻ്റെ മ്യൂസിക് director.
ആ ശരി.
പക്ഷെ എന്തായാലും ഒന്ന് പിടിക്കണമല്ലോ എന്ന് വിചാരിച്ചാണ് അദ്ദേഹത്തിൻ്റെ അതിൻ്റെ പ്രൊഡ്യൂസർ ഈരാളി പറയും കുഴപ്പമില്ല, നമ്മുടെ സ്വന്തം ആളാണ്, നമുക്ക് വിളിക്കാമല്ലോ എന്ന് പറഞ്ഞ് അങ്ങനെ ഈരാളിയുടെ പടം ചെയ്യുന്നത്.
ഈരാളി.
അപ്പോഴാണ് ഇദ്ദേഹത്തിന് അത് ലിങ്ക് ചെയ്ത് പാട്ടെഴുതാൻ വേണ്ടി ഇദ്ദേഹം എത്തുന്നത്. അങ്ങനെ ഒരു ബന്ധമാണ്.
ആണല്ലേ. ഞാൻ എൻ്റെ ചോദ്യത്തിൻ്റെ നേരത്തെ ഒരു ചോദ്യത്തിൻ്റെ ചെറിയ ഉത്തരവാണിത്.
അതെ,
ആ ഒരു റോയൽ മ്യൂസിക് director ആയതുകൊണ്ടാണ് പിന്നെ രഘുവേട്ടൻ ആ ഒരു ഫീൽഡിലൊക്കെ അധികം അങ്ങനെ അങ്ങ് ശ്രദ്ധിക്കാതെ പോയതെന്ന് തോന്നുന്നു ആണല്ലേ.
അതൊരു ശാപമായിരുന്നിരിക്കാം, ആയിരിക്കാം
അതല്ലെങ്കിൽ എൻ്റെ ഒരു ലക്ഷ്യം ഇതാണ്, ഞാനിങ്ങനെ ആവണം എന്നുള്ളൊരു മട്ടിലായിരുന്നെങ്കിൽ രഘുവേട്ടൻ ചെയ്ത പാട്ടുകളുടെ ഒരു നിലവാരം അനുസരിച്ച് രഘുവേട്ടൻ ഇതിനേക്കാൾ ഒരുപാട് മുൻപിൽ വരികയും അല്ലേ, അത്രയും പാട്ടുകൾ ചെയ്യേണ്ട ഒരാളാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കറക്റ്റ്.
പക്ഷേ ഇതാണ് ഈ ഒരു റോയൽ
പക്ഷെ ആ സിനിമയുടെ തന്നെ ഈ മ്യൂസിക്കിൻ്റെ അല്ലാതെ തന്നെ അദ്ദേഹം വേറെ തിരക്കാണ്, മറ്റ് ബിസിനസ്സുകളും കാര്യങ്ങളൊക്കെ അതും ഉണ്ടായിരുന്നു.
അതുകൊണ്ടാണ് ഇതിലധികം ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല.
അത് പറ്റില്ല.
അതുകൊണ്ടാണ് അതിൽ നിന്ന് അങ്ങനെ ഒരു ഉൾവലിവ് വന്നിട്ടുള്ളത്.
ആയിരിക്കാം, അതൊരു കാരണമാണ് അത്.
അല്ല, അപ്പം ഞാൻ പറയായിരുന്നു ഇനിയും നമുക്ക് സമയമുണ്ട്. ഒരു സംഗീത സംവിധായകനെ സംബന്ധിച്ചിടത്തോളം റിട്ടയർമെൻ്റ് ഇല്ല, പ്രായപരിധിയില്ല, അല്ലേ?
തീർച്ചയായിട്ടും അതെ.
നമുക്കെന്നും സമയം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനിയും നല്ല നല്ല പാട്ടുകൾ നമുക്ക് പ്രതീക്ഷിക്കാം.
നിങ്ങളൊക്കെ തരേ ചാൻസ് ചെയ്യാലോ അല്ലേ?
അല്ല, അന്ന് പ്രിയൻ പറഞ്ഞിട്ടുണ്ട്, രഘുവേട്ടൻ ഇതൊരു സൈഡ് ബിസിനസ്, ഒരു നമ്മളോടൊക്കെയുള്ള സ്നേഹം കൊണ്ട് ചെയ്യുന്നു എന്നുള്ള ഒരു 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 രൂപത്തിലായിരുന്നു.
ചെയ്തു തരുന്നതാണ്. എങ്ങനെയാണ് രഘുവിൻ്റെ ഒരു മ്യൂസിക് കമ്പോസിങ് രീതി? സാധാരണ കമ്പോസ് ചെയ്ത് കൊടുത്തിട്ട് അതനുസരിച്ച് അന്ന് എഴുതിക്കായിരുന്നു, അങ്ങനെ ആയിരുന്നു? അതോ സുധാകരൻ സാർ എഴുതിയിട്ട് അത് കമ്പോസ് ചെയ്യായിരുന്നോ?
അതെ, ഇല്ല, ഞങ്ങളന്ന്
നമ്മളിരുന്ന് ട്യൂൺ അന്ന്
ഒന്നിച്ച് രണ്ടും കൂടെ ഒന്നിച്ച് ഒരുമിച്ച്.
അതെ ഇരുന്ന് ഞങ്ങൾ ഒരുമിച്ച് എല്ലാവരും ഒരുമിച്ചിരുന്ന്,
ഒരുമിച്ചിരുന്ന് ഒരു വരി ട്യൂൺ ചെയ്ത് ഒരു വരി എഴുതി അങ്ങനെയാണ് ചെയ്തിരുന്നു തോന്നുന്നു അല്ലേ?
ആ ആ
അതെ, ഒറ്റ രാത്രി കൊണ്ട് ഒരു രാത്രി.
അതെ,
ഓ, അല്ലാതെ ഉണ്ടുണ്ട്,
ഇദ്ദേഹത്തിൻ്റെ ശബ്ദത്തിന് തന്നെ ഒരു പ്രത്യേകത ഉണ്ടല്ലോ, സാധാരണ ശബ്ദമല്ല, നല്ലൊരു ബേസ് ഉള്ളൊരു വളരെ ആകർഷണീയമായ ഒരു ശബ്ദത്തിൻ്റെ ഉടമസ്ഥനാണ്.
ഒരു ശബ്ദമാണ്. ശരിക്കും അപ്പോൾ ഒരു ഗായകനും കൂടെ ആവേണ്ടതായിരുന്നല്ലേ?
അതെ അതെ.
ഗായകൻ കൂടെ ആവേണ്ടതാണ്.
അല്ല, പാട്ട് പഠിച്ചിട്ടുണ്ട് രഘുവേട്ടൻ, പാട്ട്
ആ
എന്ത്
പാടുകയും ചെയ്യും,
പാട്ട് പാടിയിട്ടില്ല അല്ലേ? പാടി.
പാടിയിട്ടില്ല എന്ന് പറയാൻ വയ്യ.
പാടിയിട്ടുമുണ്ട് അല്ലേ? പാട്ട് പഠിച്ചിട്ടില്ലേ? പാട്ട് പാടാൻ പഠിച്ചിട്ടുണ്ടല്ലോ അല്ലേ?
പാട്ട് പഠിച്ചു, പാട്ട് പഠിച്ചു പഠിച്ചു.
അതുകൊണ്ട് ഇത്രയും ഇൻസ്ട്രുമെൻറ്റ്സ് വായിക്കുന്നു, ഇത്രയും മ്യൂസിക് കമ്പോസ് ചെയ്യുന്നു.
അതെ അതെ അതെ.
ഈ
തബലയൊക്കെ നന്നായി വായിക്കുന്ന ആളല്ലേ?
ആ പറഞ്ഞു നന്നായി.
ഏറ്റവും ആ
ഏറ്റവും കൂടുതൽ അതാണ് ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞത്, ഏറ്റവും
നമുക്ക് ഏറ്റവും ഇഷ്ടം അതാ അറിയാം, അതാണ് ഏറ്റവും ഇഷ്ടം ജോലി അതാ.
തബല വായിക്കുക എന്നുള്ളതാണ്.
അതിൻ്റെ സുഖം എന്ന് പറയാം. ഇത് മ്യൂസിക് director ആവാൻ ആർക്കും ആവാം, ഒരു മ്യൂസീഷ്യൻ ആവാൻ ബുദ്ധിമുട്ടാണ്.
കറക്റ്റ്.
ഒരു പെർഫോമിങ് മ്യൂസീഷ്യൻ ആവാൻ വലിയ കഷ്ടമാണ്. മറ്റേത് പാട്ട് ആർക്കും ചെയ്യാം, കുറച്ച് ഇതുണ്ടെങ്കിൽ.
ആ,
ഒരു ഇൻസ്ട്രുമെൻറ്റ് പ്ലേ ചെയ്യാന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല. അത് നല്ല ട്രെയിനിങ്ങും മെനക്കെട്ടാൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. ഒരു മ്യൂസീഷ്യൻ്റെ വാല്യൂ കമ്പോസർക്ക് ഇല്ലെന്ന് ഞാൻ പറയും. മ്യൂസീഷ്യൻ ഓഫ് കോഴ്സ് നല്ല കമ്പോസേഴ്സ് ഉണ്ട്, ഗംഭീരന്മാരുണ്ട്, അത് വേറെ. പക്ഷേ ഒരു മ്യൂസീഷ്യൻ എന്ന് പറഞ്ഞാൽ it's great.
അത് എന്തെങ്കിലും ഒരു മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ് വായിക്കുന്ന ഒരാളല്ലേ, ഒരു പെർഫോമിങ്
അതെ, ഒരു പെർഫോം ഒരു ഇൻസ്ട്രുമെൻറ്റ് നന്നായി പഠിച്ചിട്ട് സ്റ്റേജിൽ കൈകാര്യം ചെയ്യാൻ പറ്റുന്നത് വലിയൊരു കാര്യമാണ്. എത്ര കാലത്തെ അവരുടെ ആ ജീവിതത്തിൽ ഒഴിഞ്ഞു വെച്ചിട്ട് ഒരു ഇൻസ്ട്രുമെൻറ്റ് അത് കൈകാര്യം ചെയ്യാൻ, മാസ്റ്റർ ചെയ്യാൻ പറ്റുന്നു. മാസ്റ്റർ ചെയ്യാൻ അധികം കുട്ടിക്ക് പറ്റില്ലെങ്കിലും ഒന്ന് ടോൺ പ്രൊഡ്യൂസർ ആവാനെ തന്നെ എത്ര കാലം വേണം. മറ്റേതിപ്പോൾ ഒരു നല്ലൊരു അസിസ്റ്റൻ്റ് ഉണ്ടെങ്കിൽ ഒരു ലലല പാടി ആർക്കും മ്യൂസിക് director പേരിൽ വരാം.
അല്ലെങ്കിൽ മനസ്സിലൊരു സംഗീതം ഉണ്ടായാൽ മതി.
ഒരു സംഗതി ഉണ്ടെങ്കിൽ, മനസ്സിലായ ഐഡിയ ഉണ്ടെങ്കിൽ, ഒരു നല്ലൊരു അസിസ്റ്റൻ്റ് ഉണ്ടെങ്കിൽ അത് നമ്മൾ ഉദ്ദേശിക്കുന്ന സാധനം പറഞ്ഞു കൊടുത്താൽ നല്ലൊരു പാട്ടായിട്ട് പുറത്തു വരും. പക്ഷേ അതേ സമയത്ത് ഒരു ഇൻസ്ട്രുമെൻറ്റ് പ്ലെയർക്ക് നമുക്ക് വായിക്കണം, വേറെ ആൾക്ക് വായിച്ചാലും പറ്റില്ല. We got to play, അല്ലേ? അപ്പോൾ നമ്മളെ സ്റ്റേജിൽ കൊണ്ടെത്തി നമ്മൾ വായിക്കണ്ട, അത് നമുക്ക് വേറെ ആളുടെ സഹായം കിട്ടില്ല. അപ്പോൾ ഒരു മ്യൂസിഷ്യൻ്റെ ഇതൊന്ന് വേറെ തന്നെയാണ്.
മനസ്സിൽ സംഗീതം ഉണ്ടായാൽ പോരാ, വിരലും കൂടെ വരണം.
പോരാ, വരലിന് മുമ്പ് കൈ നടക്കണം,
പിന്നെ ആ കാലഘട്ടത്തിൽ അദ്ദേഹം മദ്രാസിൽ തന്നെ സ്ഥിരമായിട്ട് തങ്ങിയിരുന്നില്ല, കോഴിക്കോടായിരുന്നു കൂടുതൽ സമയം.
ഓ, കോഴിക്കോട് വരികയും ചെയ്തു.
അതെ, ഈ ആ ഇദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ അപ്പം
അന്ന് സിനിമ മദ്രാസിൽ തന്നെയാണല്ലോ അല്ലേ
മദ്രാസ് തന്നെയാണ്.
മദ്രാസ് എല്ലാം മദ്രാസിലാണ്. അപ്പോൾ ഇദ്ദേഹത്തിനെ വരുത്തണം അവിടെ നിന്ന്, നമ്മളൊരു സംസാരിക്കണമെങ്കിൽ പിന്നെ അടുത്ത അദ്ദേഹത്തിൻ്റെ പ്രോഗ്രാം നോക്കി അങ്ങനെയൊക്കെയുള്ള കുറച്ച് ടെക്നിക്കൽ പ്രശ്നങ്ങൾ കൂടെ ഇദ്ദേഹത്തിന് ഉണ്ടായിരുന്നു.
സിനിമ മദ്രാസിലും താമസം കോഴിക്കോടും.
താമസം ഇദ്ദേഹം കോഴിക്കോട്.
അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒരു എക്സ്കർഷൻ പോലാണ് മദ്രാസിൽ വരുന്നത്.
പിന്നെ വേറെ ഗുണം കൂടി കിട്ടി,
വരുന്നത്.
അതെ
അതാണ് ഈ വുഡ്ലാൻഡ്സിൽ കോട്ടേജും കാര്യങ്ങളൊക്കെ ആയിട്ട്.
അതെ അതെ, ഒരു എക്സ്കർഷൻ.
അതെ അതെ അതെ. അല്ലെങ്കിൽ ആ താളവട്ടത്തിലേക്ക് പാട്ട് പൊൻവീണ എന്നൊക്കെയുള്ള
പിന്നെ വേറെ ഗുണം കിട്ടി,
അതെ,
അതൊക്കെ
സിനിമ ഇങ്ങോട്ട് വന്നപ്പോൾ ഞാൻ മദ്രാസിലായി. അതൊരു
അത് കറക്റ്റ്.
അങ്ങനെ ഒരു ഗുണം കൂടെ ഉണ്ടായിരുന്നു.
അതെ
അങ്ങനെ ഒരു ഗുണം കൂടി ഉണ്ടായി.
സംഗീത സംവിധായകരിൽ ഇപ്പോൾ എല്ലാ സംഗീത സംവിധായകരും മലയാളത്തിലുണ്ടായിട്ടുള്ള, നമുക്ക് തുടക്കകാലത്തിലുണ്ടായ രാഘവ മാസ്റ്റർ മുതൽ ഇങ്ങോട്ട് എടുത്താൽ എല്ലാ സംഗീത സംവിധായകരും ഒന്നിനൊന്ന് മെച്ചമാണ്, ഓരോരുത്തർക്കും അവരവരുടേതായ ഒരു വ്യക്തിത്വമുള്ള ആൾ.
അതെ അതെ, തീർച്ചയായിട്ടും എല്ലാവരും അവരതേ വ്യക്തിത്വമുള്ള കൂട്ടരാണ്.
അല്ല, എങ്കിലും ഇപ്പോൾ എനിക്ക് ചില മ്യൂസിക് director ഉടെ പാട്ടുകളോടൊരു പാഷൻ ഉണ്ടായി. ഇപ്പോൾ അഷ്റഫ് കാക്കുണ്ടാവും, സുധാകരൻ സാറിനോട്, രഘുവേട്ടൻ അങ്ങനെ തോന്നിയിട്ടുള്ളത് ആര്? ഒരു ഒരു
പറയാൻ വലിയ കഷ്ടം. കാരണം എനിക്ക് ബാബുക്കടെ കുറേ പാട്ടുകൾ ഇഷ്ടമാണ്, ദേവരാം മാസ്റ്റർ ചില പാട്ടുകൾ വളരെ ഇഷ്ടമാണ്, സ്വാമിയുടെ പാട്ടുകൾ ഇഷ്ടമാണ്, നമ്മുടെ രാഘവ മാസ്റ്റർ പാട്ടെന്ന് അത് ചില ടൈപ്പ് വളരെ വെറൈറ്റിയുള്ള സോങ്സാണ്. ഇവരെല്ലാവരുടെയും ഒരു എന്ന് വെച്ച് പറഞ്ഞാൽ ആരാ പെട്ടെന്ന് പറയാൻ കഴിയില്ല.
അല്ല, ഞാൻ അങ്ങനെ ഒരു ഇതിലല്ല, എന്നാലും രഘുവേട്ടന് ചിലപ്പോൾ സംഗീത ഒരു കമ്പോസിങ്ങിനോട് പ്രത്യേകിച്ചൊരു ആഭിമുഖ്യം അങ്ങനെ തോന്നിയിട്ടുണ്ട്.
ആ സത്യം പറഞ്ഞാൽ അധികം കമ്പോസിങ് ഇരുന്നിട്ടില്ല ദക്ഷിണാമൂർത്തി സ്വാമി കൂടെയാണ്. ഇപ്പോൾ കർണാട്ടിക് എന്താ ഞാൻ ചെയ്യുന്നുണ്ടെങ്കിൽ സ്വാമിയുടെ ഇൻഫ്ലുവൻസാണ്.
ആ,
കാരണം അദ്ദേഹത്തിനോട് കമ്പോസിങ് തബല വായിച്ച് കുറേ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ അതേ ആ കമ്പോസിങ്ങിൻ്റെ സ്റ്റൈലെല്ലാം സ്വാമിയുടെ കുറേ കർണാട്ടിക് വരുമ്പോൾ നാച്ചുറൽ അദ്ദേഹത്തിന് ഇൻഫ്ലുവൻസ് വരും. പിന്നെ എൻ്റെ മെയിൻ ഇൻസ്ട്രുമെൻറ്റ് ഹിന്ദുസ്ഥാനി സിത്താറും മറ്റൊക്കെ ആയതുകൊണ്ട് കുറച്ച് ഹിന്ദുസ്ഥാനി ഇതാണ് എൻ്റെ മെയിനായിട്ടുള്ള എനിക്ക് ഇഷ്ടം. പക്ഷേ ഇപ്പോൾ അത് വെച്ചിട്ട് ഹിന്ദുസ്ഥാനി ചെയ്യുന്നല്ല, കർണാട്ടിക് എല്ലാം നമ്മൾ ഏതാ സിറ്റുവേഷൻ സിനിമയിൽ നമുക്ക് സിറ്റുവേഷൻസ് ചെയ്യാനും പറ്റുള്ളൂ, അത്രയേ ഉള്ളൂ.
നോക്കിയിട്ടാണ് ചെയ്യുന്നത്.
പിന്നെ ഓഫ് കോഴ്സ് എൻ്റെ വലിയൊരു ഇൻഫ്ലുവൻസ് പറഞ്ഞാൽ ഇവർ മലയാളത്തിലെ കൂട്ടം മോശമല്ല പറഞ്ഞിട്ട് മദൻ മോഹൻ സാർ എൻ്റെ ഏറ്റവും വലിയൊരു ഇൻസ്പിറേഷൻ, എനിക്ക് വലിയ ഇഷ്ടമാണ് അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ.
ഓ
പിന്നെ MSV sir മലയാളത്തിലെ അങ്ങനെ പറയാപ്പോൾ നോക്കിയാൽ എല്ലാവരുടെയും ഉണ്ട് നല്ല പാട്ടുകളല്ലേ.
പിന്നെ
അപ്പോൾ ആരുടെയും നല്ലതെന്ന് പറയാൻ പറ്റില്ല, പറയാൻ പറ്റില്ല.
ഒന്നൊന്നും മാറ്റി വെക്കാൻ പറ്റില്ല. നമ്മളിപ്പോൾ സാധാരണ ഈ പഴയ പാട്ടുകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ചില പ്രോഗ്രാംസൊക്കെ ചെയ്യുമ്പോൾ ഇപ്പോൾ ബാബുക്കയുടെ ഒരു sangeethasamagamam നമ്മൾ കോഴിക്കോട് നടത്തിയപ്പം ബാബുക്കാട് 100-110 പാട്ടുകളോളം സെലക്ട് ചെയ്തിട്ട് ഇതൊന്ന് 80 പാട്ടാക്കി ചുരുക്കാൻ പറ്റുന്നില്ല.
അതെ, പറ്റില്ല.
കാരണം ഒന്നും കളയാൻ പറ്റില്ല നമുക്ക്. അത് കളയരുതെന്ന് ഒരാൾ പറയും, ആ പാട്ട് എന്തായാലും വേണം. അപ്പോൾ അങ്ങനെയാണ് എല്ലാ പാട്ടുകൾക്കും എടുത്താൽ അത് തന്നെയാണ് സ്ഥിതി,
അതാണ് ഇപ്പോൾ ദേവരാ മാഷ് നോക്ക്, അതേമാതിരി തന്നെ സ്വാമി എല്ലാവരുടെയും ഇവരുടെ ഒക്കെ എടുത്താണ്ടല്ലോ. ഇപ്പോൾ ആ വ്യക്തിത്വം അവരുടെ പാട്ടുകളുടെ എണ്ണം നോക്കിയാൽ ഒന്നും പറയാനില്ല. ഒരു പാട്ടിന് നമുക്ക് മോശം എന്ന് പറഞ്ഞ് മാറ്റാൻ പറ്റില്ല.
മാറ്റാൻ പറ്റില്ല. ഈ ഹിന്ദുസ്ഥാനി മ്യൂസിക് പക്ഷേ മലയാളത്തിൽ ബാബുക്ക മാത്രമാണ് കൂടുതൽ ഇത് ചെയ്തിട്ടുള്ളത്.
എന്താ പറയുക, ബാബുക്ക ഓഫ് കോഴ്സ് ആ കാലത്ത് ബാബുക്ക ചെയ്തിരുന്നു, ഏറ്റവും ഒക്കെ ചെയ്തിരുന്നു, പിന്നെ കണ്ണൂർ രാജമാഷ് ചെയ്തിരുന്നു.
ഏറ്റവും മുക്ക
പക്ഷെ അങ്ങനെ നമുക്ക് ഹിന്ദുസ്ഥാനി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഓഫ് കോഴ്സ് രമേശ് നാരായൺ സാറ് ഇപ്പോൾ പുള്ളി ഹിന്ദുസ്ഥാനി ചെയ്യുന്നുണ്ടല്ലോ.
ചെയ്യുന്നുണ്ട്.
ഇത് നമ്മുടെ ഒരു ഹിന്ദുസ്ഥാനിക്കായിട്ട് നമുക്ക് മലയാളത്തിന് ഇമ്പോർട്ടൻസ് പാട്ടുകളിൽ വരുന്നില്ല, ഉണ്ടോ? ഒരു ലവ് സോങ്ങിലൊക്കെ കുറച്ച് ഹിന്ദുസ്ഥാനി ടച്ച് കൊടുത്ത് വരാന്നല്ലാണ്ട് റയറായിട്ട് ഇപ്പോൾ വരുന്നുള്ളൂ.
അത് വളരെ റെയറായിട്ടല്ലേ ഉള്ളൂ, റെയറായിട്ടുള്ളൂ.
ഇപ്പോൾ നമുക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ അന്നൊക്കെ ഓഫ് കോഴ്സ് ബാബുക്ക ചെയ്തു വെച്ചിട്ടുള്ള പ്രാണസഖി അവർക്ക് നല്ല ഹിന്ദുസ്ഥാനി നല്ല ഒരു പുഷ്പം മാത്രമൻ അല്ല കവാലി മൂടൊക്കെ ഉള്ള ആ സംഭവം നല്ലത് വന്നിരുന്നു. പക്ഷെ ഇന്നിപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷൻസും ഇല്ല.
ബാബുക്കയുടെ പാട്ടുകളിൽ കൂടുതൽ സഹകരിച്ചിട്ടുണ്ടോ രഘുവേട്ടൻ?
ഇല്ല, ബാബുക്കായിട്ട് ഞാൻ വർക്ക് ചെയ്തിട്ടില്ല, നല്ല പരിചയമാണ്, ബാബുക്കായിട്ട് വർക്ക് ചെയ്തിട്ടില്ല.
അത്രയേ ഉള്ളൂ. ദേവരാജ മാസ്റ്റർ കൂടെയാണ് കൂടുതൽ.
ദേവരായ മാഷ്, അർജുന മാഷ്, സ്വാമി ലക്ഷ്മണ സ്വാമി, രാഘവ മാഷ്, പിന്നെ ഓഫ് കോഴ്സ് RK ശേഖരാണ്. പുള്ളിയാണ് നമ്മളെ ഫീൽഡിൽ കൊണ്ടുവരുന്ന ഗുരു.
അന്നൊക്കെ ഈ സംഗീത സംവിധായകർ പാട്ടിന് ട്യൂൺ ചെയ്യും, ഓർക്കസ്ട്ര കമ്പോസിഷൻ വേറെ RK Shekhar ആയിരുന്നു കൂടുതൽ.
RK ശേഖരായിരുന്നു ആ ആദ്യ കാലഘട്ടത്തിൽ എല്ലാവർക്കും ഓർക്കസ്ട്രേഷൻ ഈ പറഞ്ഞ കൂട്ടർക്കെല്ലാം RK ശേഖറായിരുന്നു.
എല്ലാ മ്യൂസിക് ഡയറക്ടേഴ്സിനും അങ്ങനെ ചെയ്തു.
പിന്നെ ഓരോരുത്തർക്കായിട്ട് മാറി മാറി വന്നു. പിന്നെ ദേവരായ മാഷ് തനിച്ച് ചെയ്യാൻ തുടങ്ങി ആദ്യ കാലം.
ആ ശരി,
പിന്നെ RK Shekhar conduct ചെയ്യായിരുന്നു. മറ്റേ സ്വാമി ഇവർക്കെല്ലാം ശേഖർ സാറായിരുന്നു കംപ്ലീറ്റ് ചെയ്തിരുന്നത്.
ഓ ശരി.
ഇവർ പാടി കമ്പോസ് ചെയ്തിട്ട് കഴിഞ്ഞാൽ പിന്നെ പാട്ട് പഠിപ്പിക്കുന്ന സമയത്ത് അവർ ജോലി, ബാക്കി പിന്നെ ശേഖർ കംപ്ലീറ്റ് എല്ലാം ചെയ്തിട്ടുണ്ടാവും
അപ്പോൾ ഈ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കൊക്കെ കമ്പോസ് ചെയ്യുന്നത് അവരാണ്.
എല്ലാം. അതെ, ഐഡിയാസ് എന്നേ പറഞ്ഞു കൊടുത്തേ പിന്നെ RK ശേഖറാണ് കംപ്ലീറ്റ് കണ്ടക്ട് ചെയ്തിട്ട് ഞങ്ങൾക്ക് പറഞ്ഞു തരുന്നതെല്ലാം ചെയ്യുന്നത്.
ഓ അത് ശരി. അതിനൊരു പ്രത്യേക മിടുക്കുണ്ട് അല്ലേ, ഈ പാട്ടിൻ്റെ ഈ ഒരു ഭംഗി നഷ്ടപ്പെട്ടു പോകാതെ അല്ലേ?
ഇത് അദ്ദേഹത്തിന് ഓഫ് കോഴ്സ്.
അതിനും
അത് മാത്രമല്ല, അന്നൊരു കാര്യമുണ്ട്, ഇത്ര ലെങ്ത്ത് പാടില്ല. അന്ന് 3.5 മിനിറ്റിന് മുമ്പ് പാട്ട് നിൽക്കണം. കാരണം അന്ന് മറ്റേ 78 റെക്കോർഡാണ് ഇന്ന് ഡിസ്ക്.
ആ ഡിസ്ക്
അപ്പം അന്ന് കാസറ്റൊന്നും ഇല്ലല്ലോ. അപ്പോൾ ആ സമയത്ത് നിൽക്കണം. അപ്പോൾ BGM length കൂടാൻ പാടില്ല, കറക്റ്റ് ആ പാട്ടിൻ്റെ വരി കട്ടായി പോവാണ്ട് കറക്റ്റായിട്ട് വരണം. അപ്പോൾ ക്രിസ്പായിട്ടുള്ള ആ പാട്ടിൻ്റെ മെലഡി കളയാത്ത ബിറ്റ്സായിരുന്നു അന്ന്. ഇന്നിപ്പോൾ നമുക്ക് 5.5 മിനിറ്റും 6 മിനിറ്റും പാട്ടാവുന്നുണ്ട്. CD മറ്റൊക്കെ അതുണ്ട്.
അങ്ങനെ ഒരു ടൈം ബൗണ്ട് ഇതൊന്നുമല്ല, എത്ര
ഇപ്പോൾ ടൈം ബൗണ്ട്
ഇല്ല,
വേണമെങ്കിലും
അല്ലല്ലോ, ടൈം ബൗണ്ട് അല്ല.
ഇപ്പോൾ ടൈം ബൗണ്ട് അല്ല.
പഴയ റെക്കോർഡുകളൊക്കെ തിരിച്ചു വെക്കണം മറ്റു പാട്ട് വരണമെങ്കിൽ.
അന്നതല്ല, അന്ന് ആ 78 അല്ലേ.
അതെ അതെ തിരിച്ചു വെക്കണം.
3 മിനിറ്റ് കഴിഞ്ഞാൽ തിരിച്ചു വെക്കണം.
അപ്പോൾ അന്നത്തെ ആ കാലഘട്ടം ആ ക്രിസ്പായിട്ടൊരു പാട്ടിൻ്റെ മൂഡ് മുഴുവൻ കൊണ്ടുവരുന്നൊരു ബിറ്റായിരിക്കും RK Shekhar sir ചെയ്തിട്ടുണ്ടാവുക, കുറച്ച് ചുരുങ്ങിയതിൽ. ഭയങ്കര കഴിവായിരുന്നു.
അപ്പോൾ ഇനിയും രഘുവേട്ടനിൽ നിന്ന് നല്ല നല്ല പാട്ടുകൾ നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ? സിനിമാ രംഗത്തൊക്കെ എപ്പോഴും സജീവമായിട്ടുള്ള ആളുകളൊക്കെ തന്നെയാണ് അഷ്റഫ് ആയാലും നമ്മളൊക്കെ ആയാലും.
തീർച്ചയായിട്ടും.
അപ്പോൾ തീർച്ചയായിട്ടും Reghu Kumar എന്ന് പറയുന്ന സംഗീത സംവിധായകനിൽ നിന്നും ഇനിയും ഞങ്ങൾ ഒരുപാട് ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട്. വളരെ നന്ദി.